ഗാസയിൽ കഴിഞ്ഞ രണ്ട് വർഷം നടത്തി വരുന്ന അധിനിവേശത്തിൻ്റെ ഭാഗമായി ഈ രണ്ട് വർഷത്തിനകം മാത്രം കൊല്ലപ്പെട്ടിരിക്കുന്നത് എഴുപതിനായിരത്തോളം ഗാസ നിവാസികളാണ്. ആണുങ്ങൾ, പെണ്ണുങ്ങൾ, കുഞ്ഞുങ്ങൾ, കുട്ടികൾ. ഇതിൽ കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങൾ മാത്രം ഇരുപതിനായിരത്തോളമായി. ചെറിയ കുട്ടികൾ, ശിശുക്കൾ തൊട്ട് ചെറിയ കുഞ്ഞുങ്ങൾ, അഞ്ചും ആറും എട്ടും പത്ത് പന്ത്രണ്ട് പതിനാറ് വയസ്സേയുള്ള കുട്ടികൾ. ഈ കൊലപാതകം, ഈ കൂട്ടക്കൊല എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന പ്രക്രിയ പലയിടങ്ങളിലും ഐക്യരാഷ്ട്രസഭയുടെ ഒരു കമ്മീഷൻ്റെ വിദഗ്ധർ തന്നെ ഒരു വംശഹത്യ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. കാരണം ഒരു ജനതയുടെ, ഒരു കുലത്തിൻ്റെ കുട്ടികളെ കൊല്ലുക എന്ന് വെച്ചാൽ ആ വരും തലമുറയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അതിൻ്റെ സൂചന, അതിൻ്റെ അർത്ഥം. ചിന്താരവി ഫൗണ്ടേഷൻ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കുറേ കൊല്ലങ്ങളായി നടത്തി വരുന്ന പരിപാടികളൊക്കെ സെമിനാർ അല്ലെങ്കിൽ വർക്ക്ഷോപ്പ്, ഒരു ബുദ്ധിജീവികളുടെ ഒരു കൂട്ടായ്മ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ളതായിരുന്നു. ഇതാണ് ഫൗണ്ടേഷൻ്റെ ആദ്യമായിട്ടുള്ള ഒരു മാസ് കോൺടാക്റ്റ് പ്രോഗ്രാം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്നത്. കാരണം ലോകത്തെമ്പാടും നമ്മൾ കണ്ടുവരുന്നത് ഈ വംശഹത്യക്ക് പ്രതികരണം വളരെ സൂക്ഷ്മമായി, വളരെ meagre and far and few between എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. മാധ്യമങ്ങൾ പോലും ഇതിനെ കൈകാര്യം ചെയ്യുന്നത് ഒരു മനസ്സില്ലാ മനസ്സോടെയായിട്ടാണ് തോന്നുന്നത്, പശ്ചിമ മാധ്യമങ്ങൾ. ഇതിൽ ഞാൻ പ്രത്യേകിച്ചും നമുക്ക് തിരിച്ചറിയേണ്ടത്, ഇതിനെ തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഇതൊരു ആൻറ്റി ജൂ പ്രതികരണമല്ല, ജൂതൻ ജൂത സമൂഹത്തിനെതിരായിട്ടുള്ളൊരു പ്രതികരണമേ അല്ല. ഇത് ഞാൻ പറയാൻ കാരണം, അടുത്ത കാലത്തൊരു നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രത്യേകത, പ്രത്യേകിച്ചും പശ്ചിമ മാധ്യമങ്ങളിൽ Anti Zionism എന്ന് പറഞ്ഞാൽ, സയണിസം എന്ന് പറയുന്നത് ഒരു ഒരു രൂക്ഷ ഒരു ഐഡിയോളജിയാണ്. അതിൻ്റെ വളരെ ഒരു ക്രൂരമുഖമാണ് നമ്മൾ അടുത്ത കാലത്ത് ഈ കൊലപാതകങ്ങളിൽ കണ്ടുവരുന്നത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ തിയോഡോർ ഹെൽസർ ഹെർസൽ എന്ന് പറഞ്ഞ ഒരു ആൾ പ്രചരിപ്പിച്ച ഒരു ഐഡിയോളജിയാണ്. ആൻറ്റി സയണിസവും ആൻറ്റി ജൂയിസം അല്ലെങ്കിൽ ആൻറ്റി സെമിറ്റിസവും അത് ഒരുമിക്കപ്പെടുന്നു. ഒരു conflation of the idea of anti Zionism and anti Semitism. അതുകൊണ്ട് നമ്മൾ ആൻറ്റി സയണിസ്റ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ, if you express something which is against Zionism, which is a virulent, cruel ideology, it can be deliberately construed with vested interests as anti-Semitism. അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നതും. കാരണം ഈ നടന്ന ഹത്യകൾക്കെതിരെ ലോകത്തെമ്പാടും നടന്ന വലിയ ഡെമോൺസ്ട്രേഷൻസിൽ, യൂണിവേഴ്സിറ്റീസിൽ, സ്ട്രീറ്റ്സിൽ, in Europe, in America, across the world, നല്ലൊരു ഭാഗം Jews. Not in our name എന്നാണ് അവർ പറയുന്നത് എല്ലാ സ്ഥലത്തും. Not in ഈ വംശഹത്യ, not in അവർ, ഞങ്ങളുടെ പേരിൽ പാടില്ല. അതായത് ജൂതന്മാരെ രക്ഷിക്കാൻ എന്നുള്ളൊരു മറ പാടില്ല. അതാദ്യമായി ക്ലാരിഫൈ ചെയ്യേണ്ടതുണ്ട്. കാരണം Jews are equally shocked by what is happening. വളരെ അറിയപ്പെടുന്ന ഹിസ്റ്റോറിയൻസ് ലൈക്ക് ഇയാൻ പാപ്പെ ഒക്കെ ഇതിനെതിരായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് എഴുതുന്നുണ്ട്, പൊതുവേദികളിൽ സംസാരിക്കുന്നുണ്ട്, സെമിനാർ ഹാൾസിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരുങ്ങി വന്നത് നമ്മൾക്ക് നമ്മുടെ മാനവികത, നമ്മുടെ മനസ്സാക്ഷി, നമ്മുടെ ധാർമ്മിക കോമ്പസ്, അവർ മോറൽ കോമ്പസ് തകർന്നിട്ടില്ല എന്ന് സ്വയം സ്ഥിരീകരിക്കാനും ലോകത്തോട് പ്രഖ്യാപിക്കാനുമാണ് നമ്മൾ ഈ ഒരു ക്യാമ്പയിൻ തുടങ്ങിയത്. കാരണം ഈ കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് കണ്ട് നമുക്ക് മിണ്ടാണ്ടിരിക്കാൻ പറ്റില്ല. നമുക്കതിനെപ്പറ്റി കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളും നിസ്സഹായരാണ്. We are part of a civil society. എന്നാൽ ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളെ ഓർക്കും എന്നുള്ളൊരു വാശിയോടെ, ഈ കുഞ്ഞുങ്ങൾ പേരില്ലാത്ത കുഞ്ഞുങ്ങളല്ല. ഓരോ കുഞ്ഞിനും പേരുണ്ട്, കുലമുണ്ട്, ഒരു അഡ്രസ്സുണ്ട്. പ്രത്യേകിച്ചും ഈ പേരുകൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഓരോ കുഞ്ഞിൻ്റെ പേരിൻ്റെ കുലവും അതിൽ ഒരുമിച്ചുണ്ടാകും. വംശഹത്യയിൽ സംഭവിക്കുന്നത് ഒരു കുലത്തെ തന്നെ മായ്ക്ക മായ്ക്കാനുള്ളൊരു ശ്രമമാണ്, ഇല്ലാതാക്കാൻ, to efface an entire lineage, to efface the entire identity of a clan, of a tribe.
ആ ഒരു പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയാണ് ഗാസയുടെ പേരുകൾ എന്നുള്ള ക്യാമ്പയിൻ കേരളത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒക്ടോബർ രണ്ടിന് തുടങ്ങി കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ ഇതുപോലെ ഒരു ഒരു പൊതുവേദിയിൽ കൂടി നമ്മൾ ഈ കുഞ്ഞുങ്ങളെ ഓർക്കുക, അവരുടെ പേരുകൾ എടുത്ത് ചൊല്ലി അവരെ ഓർക്കുക. ഒരു റിമെമ്പറൻസ് വിജിൽ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം അതിനെ. ഒരു വിജിലായിട്ട് നമ്മൾ ഇതിനെ കണക്കാക്കുക. അങ്ങനെ നമ്മുടെ മറ്റുള്ളവർക്കും നമുക്കിതിനെപ്പറ്റി ഇത് ഇതൊരു സൂചനയായിട്ട് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എനിക്ക് ഇവിടെ ദീർഘമായൊരു പ്രസംഗത്തിൻ്റെ ഒരു അവസരമൊന്നുമല്ല. പക്ഷേ ഞാൻ പ്രത്യേകിച്ച് എടുത്തു എടുത്തു പറയേണ്ടത്, ഇന്ന് തിരുമേനി Most Reverend Father Doctor Theodosius Marthoma, ഞാൻ അദ്ദേഹത്തിനൊരു മെസ്സേജായിട്ടാണ് ആദ്യം അയച്ചത്. ഞങ്ങളിങ്ങനെ ഒരു പൊതുവേദിയിലൊരു കൂട്ടായ്മ ഉദ്ദേശിക്കുന്നുണ്ട്. Will Your Excellency please come and grace the occasion, because your presence will lend gravitas and solemnity and importance to the occasion. അദ്ദേഹം ഉടനെ പറഞ്ഞു എവിടെയാണ് എപ്പോഴാണ് ഞാൻ വരേണ്ടതെന്ന്. I want to thank from the bottom of our hearts on behalf of the organizers, Chintha Ravi Foundation, the promptness and the kindness and generosity with which you accepted our invitation to be here with us. And your presence does indeed enhance the significance and the solemnity of this occasion.